Hello guys, welcome back. Actually ഞാൻ ആ, വലിയ ധർമ്മസങ്കടത്തിലായിരുന്നു. എന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ കെവിൻ ആ, നീനു ആ, ന്യൂസുമായി ബന്ധപ്പെട്ട്, അതായത് കെവിനും ആ, നീനു നമുക്കറിയാം, അറിയാത്ത ആളുകളില്ല. കെവിന്റെയും ആ, നീനുവിന്റെ ആ ഒരു പ്രണയവും അതിനുശേഷം ആ, കെവിൻ ഇല്ലാതാവുന്നതും കെവിന്റെ വിധവയായിട്ട് നീനു അവരുടെ വീട്ടിൽ ജോസഫ് എന്ന് പറയുന്ന അച്ചായന്റെയും അമ്മച്ചിയുടെയും അടുത്ത് താമസിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അത്തരമൊരു ആ, സംഭവം കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും സാധ്യതയില്ല. സോ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ആ, പല ചാനലുകളിലും, അതായത് മുഖം കാണിക്കാത്ത പല ചാനലുകളിലും ഈ പറഞ്ഞ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു, ഞാൻ നീനുവിന്റെ കല്യാണം നടത്തി കൊടുത്തത് ആ, പിതാവ് ആ, കെവിന്റെ പിതാവ് ജോസഫ് അച്ചാനാണെന്നൊക്കെയുള്ള രീതിയിൽ വലിയ ആ, ന്യൂസുകൾ വന്നിരുന്നു. സോ അത് കണ്ടതിന് ശേഷം ഞാൻ ആക്ച്വലി പൊതുവെ ഇത്തരം ന്യൂസുകൾ വരുമ്പം ആ, ചെയ്യാറുള്ളത് നമുക്ക് പരിചയമുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുള്ള അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള, എനിക്ക് തോന്നുന്നു കാസർഗോഡ് അല്ലാതെ മറ്റെല്ലാ ജില്ലകളിലും ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ള ആൾക്കാരുണ്ടാവും. ഞാൻ ചെയ്യ ആദ്യം ചെയ്യുന്ന വാട്സപ്പിൽ സ്ഥലം അങ്ങോട്ട് അടിച്ചു നോക്കും, കാരണം സ്ഥലം ഉൾപ്പെടെയായിരിക്കും പലരെയും സേവ് ചെയ്യുക. അപ്പൊ ഈ വാർത്ത നടക്കുന്ന സ്ഥലത്ത് മലപ്പുറത്തുള്ളവരാണെങ്കിൽ അങ്ങനെ, കോട്ടയത്തുള്ളവരാണെങ്കിൽ അങ്ങനെ, ആ, ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടെങ്കിൽ അവരെ വിളിച്ച് സത്യമാണോ എന്നൊക്കെ പ്രവാസികളോടും ചോദിക്കാറുണ്ട്. അപ്പൊ ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവില്ല, ചിലർക്ക് ധാരണ ഉണ്ടാവും, ചിലർക്ക് കേട്ടുകേൾവി ഉണ്ടാവും. സോ അത്തരത്തിൽ ഈ കെവിന്റെ വിഷയം ഞാൻ ഒരു രണ്ടു മൂന്ന് പേരോട് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ചോദിച്ചിരുന്നു. അപ്പൊ അതിൽ വിശ്വസനീയമായ ഒരാൾ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇത് നടന്ന സംഭവമാണ്, പക്ഷെ പുറത്തൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതിനുശേഷം വീഡിയോ ഇടുന്നു. വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഉറപ്പിച്ച് പറഞ്ഞില്ല, ഇങ്ങനെ കേൾക്കുന്നു, നല്ല കാര്യം തന്നെയാണെന്നാണ് ആ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. ഒരുപാട് ആളുകൾ, ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോസ് കണ്ടു. അതിനുശേഷം നമ്മുടെ ഈ റിയാക്ഷൻ ചാനലിൽപ്പെട്ട നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽപ്പെട്ട തന്നെ ആ, ഒരുപാട് ആളുകൾ ആ വീഡിയോ എടുക്കുകയും റിയാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത് പലവിധ ആ, വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. അതിനുശേഷം അതിന്റെ പിറ്റേന്ന് ആ, ഈ പറഞ്ഞോണം ആ, കല്യാണം നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ആ, ചില ഇൻഫർമേഷനുകൾ വരികയും ആ ഇൻഫർമേഷൻ കൊടുത്തവരുടെ മിസ്റ്റേക്കാണത്, ചെയ്തവരുടെ മിസ്റ്റേക്കാണെന്ന് ഞാൻ പറയുന്നില്ല, ഇൻഫർമേഷൻ കൊടുത്തവരുടെ ആയിരിക്കാം. എനിവേ അത്തരത്തിൽ ന്യൂസുകൾ വരികയും ചെയ്തു. നിലവിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, അതായത് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ആ, ഉറപ്പായ ഞാൻ ആ, മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ആ ഒരു വീഡിയോ ചെയ്തിട്ട് പലരും എന്നെ യൂട്യൂബേഴ്സിലുള്ളവരും അല്ലാത്തവരുമായ ആളുകൾ വിളിച്ചു, സത്യമാണോ ഫേക്കാണെന്ന് പറയുന്നു, ആ ഫേക്കാണെങ്കിൽ ഫേക്കാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു കറക്റ്റായിട്ടൊരു കാര്യം അറിഞ്ഞാൽ മാത്രമേ ഇനിയൊരു വീഡിയോ ചെയ്യുന്നുള്ളൂ, എന്താണ് നിജസ്ഥിതി എന്നറിഞ്ഞിട്ട് മാത്രമേ വീഡിയോ ചെയ്യുന്നുള്ളൂ ഞാൻ തീരുമാനമെടുത്തത്. അതിനെ തുടർന്ന് ഞാൻ ഒരുപാട് പേരുമായിട്ട് പിന്നെ അന്വേഷിച്ചു. കോട്ടയത്തുള്ള ഈ പറഞ്ഞ കെവിന്റെ വീട്ട്, ആ സ്ഥലപ്പേര് ഞാൻ പറയുന്നില്ല, ഒരു പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വർക്ക്ഷോപ്പാണ്, കെവിന്റെ പിതാവിന് വർക്ക്ഷോപ്പ് നടത്തുകയാണ്. ആ ഒരു വർക്ക്ഷോപ്പിന്റെ സ്ഥലപ്പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഇനി ആൾക്കാർ അന്വേഷിച്ച് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കും. ഇതിനോടകം തന്നെ തന്നെ പലരും പുള്ളിയെ വിളിച്ചിരിക്കുന്നു. സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ചില ആളുകൾ വിളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്നും അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സോഴ്സിൽ നിന്ന് അറിഞ്ഞ വിവരങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ചർച്ചയുടെ ആവശ്യമില്ല. അതായത് ഞാൻ ജോസഫ് അച്ചാനുമായി സംസാരിച്ചിരുന്നു.
എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് ഈ ഇദ്ദേഹത്തിന് വലിയ ലോസ് സംഭവിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം കൊടുക്കണം. കാരണം ഈ രീതിയിലൊരു ദുരഭിമാന കൊലയ്ക്ക് പാത്രമായ മകന്റെ പിതാവായ ഇദ്ദേഹം ഇപ്പോഴും കഷ്ടപ്പെട്ട ഒരു വർക്ക്ഷോപ്പ് നടത്തുവാണ്. അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വലിയ മുന്നേറ്റമൊന്നുമുള്ള ഒരാളല്ല. മകൻ നഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ മകൾ പോലും അവിടെ പോയി നിന്നിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു കഷ്ടത്തിലാണ്. ഞാൻ അന്ന് ഒരുപാട് ഇതിനെക്കുറിച്ച് ഓർത്ത് വറീഡായിരുന്നു. കാരണം ഈ അച്ഛൻ ഇനി എന്ത് ചെയ്യും? ജോസഫ് എന്ന് പറയുന്ന ഈ അച്ഛന് അറുപത്തഞ്ച് എഴുപത് വയസ്സായി. ഇവരിനി എന്ത് ചെയ്യും? ഈ കുട്ടി എന്താണ് ഇവർ ചെയ്യുക എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ഇനി അതിനൊക്കെ ഒരു ഉത്തരമാണ് ഇപ്പോൾ നീനു തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. നീനു ഒരാളെ കണ്ടെത്തി വിവാഹം കഴിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത നൂറ് ശതമാനം സത്യമാണ്. എന്നാൽ അതിൽ യാതൊരു പങ്കും ഈ പറഞ്ഞ കെവിന്റെ ഫാമിലിക്കോ അല്ലെങ്കിൽ നീനുവിന്റെ ഫാമിലിക്ക് പൂർണ്ണമായിട്ടും ഇല്ല. അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന മറ്റൊരാളുടെ വീഡിയോ എന്ന് പറയുന്നത് നീനുവിന്റെ വീട്ടുകാരാണ് ഈ കല്യാണം നടത്തി കൊടുത്തതെന്നാണ്. നീനുവിന്റെ പിതാവ് ചാക്കോയുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടോ, സഹോദരനടക്കമുള്ള ആളുകൾ ഇരട്ട ജീവപര്യന്തം അനുഭവിക്കുകയാണ്. ഏതാണ്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞാൽ പുറത്തിറങ്ങി വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നീനു നിലവിൽ നീനുവിന്റെ അപ്പനുമായോ സഹോദരനുമായിട്ടോ ഒന്നും യാതൊരു രമ്യതയിലേയല്ല. ഈ കല്യാണത്തിന് ചുക്കാൻ പിടിച്ചെന്ന് മനസ്സിലാക്കുന്നത് ഇത് നീനു കഴിഞ്ഞ മൂന്ന് വർഷമായി ബാംഗ്ലൂരിൽ ജോലി ചെയ്യുവാണ്. ആ ഒരു അവസരത്തിൽ ഒരുപക്ഷെ നീനുവിന് ഈ പറഞ്ഞ കണക്ക് ഒരു നീനുവിന്റെ ജീവിതം മനസ്സിലാക്കി വന്ന ഒരു വ്യക്തിയെ കിട്ടിക്കാണും. അത് വേണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം നീനു ഒറ്റയ്ക്കിനി എങ്ങനെ ഇക്കാലം അത്രയും ജീവിക്കും? കല്യാണം കഴിച്ച് മക്കളുള്ളവർ പോലും രണ്ടാം കല്യാണം കഴിക്കുന്നു, നാലും അഞ്ചും കല്യാണം കഴിക്കുന്നവരുണ്ട്. ഇവിടെ ഈ അവസരത്തിൽ ഏതാണ്ട് ഏഴോ എട്ടോ വർഷം നീനു കെവിന് വേണ്ടി ജീവിച്ചു. ഇനി അങ്ങോട്ട് ഈ രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ വളരെ ശോകമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വളരെ ചെറുപ്പമാണ്, ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നീനു ഈ കെവിന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ സ്വന്തം ഫാമിലിക്ക് വീണ്ടും വിഷമം ഉണ്ടാക്കി കൊടുക്കാതെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഒരാളെ കല്യാണം കഴിച്ചിരിക്കുന്നു. ഈ പറഞ്ഞ പോലെ വയനാടുള്ള ഒരു ചെറുപ്പക്കാരനാണെന്ന് മനസ്സിലാക്കുന്നു. ബാംഗ്ലൂരിൽ നീനുവിനൊപ്പം ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാണെന്ന് മനസ്സിലാക്കുന്നു. ആ ഒരു വിവാഹത്തിന് സപ്പോർട്ട് ചെയ്തത് നീനുവിന്റെ അമ്മയുടെ ബന്ധുക്കളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ മുൻകൈ എടുത്ത് ഈ ഒരു കല്യാണത്തിന്, അതായത് ഈ രീതിയിൽ തനിക്കൊരു വിവാഹത്തിന് താല്പര്യമുണ്ടെന്നൊരു പക്ഷേ നീനു ഇവരോട് പറഞ്ഞപ്പോൾ അവർ മുൻകൈ എടുത്ത് ഈ കല്യാണം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഉചിതമായ തീരുമാനമാണ്. ഇനി എന്തുകൊണ്ട് ഈ ഒരു വിവാഹം വളരെ രഹസ്യമാക്കി വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി നമ്മുടെ നാട്ടിലെ സദാചാരവാദികളായ ആളുകൾ ഇപ്പോൾ ഒരുപാട് പേര് ഈ പറഞ്ഞ കണക്ക് കുരുപൊട്ടി വരും, കെവിനെ ചതിച്ചോ അല്ലെങ്കിൽ ജോസഫ് അച്ചാനെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞു വന്നേക്കാം. ഇപ്പൊ എന്ന് പറയുന്ന ഈ ഒരു പിതാവ് വളരെ ആദർശധീരനായ, അദ്ദേഹത്തെ ആദരിക്കണം, അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹ അദ്ദേഹത്തിന്റെ ആവശ്യം ഇത് തന്നെയായിരുന്നു. അതായത് നീനു ആരെയെങ്കിലും കല്യാണം കഴിക്കണം, നീനു ആരെയെങ്കിലും കല്യാണം കഴിച്ച് നീനുവിന്റെ ഭാവി കളയരുത് എന്ന് തന്നെയായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. അല്ലാത്ത പക്ഷം നീനു അവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്താണ് നീനുവിന്റെ ഭാവി? ആ മാതാപിതാക്കൾ എന്ത് ചെയ്യും നീനുവിനെ വെച്ചിട്ട്?
അതുകൊണ്ട് തന്നെ നീനു എടുത്ത ഈ ഒരു തീരുമാനം വളരെ ഉചിതം തന്നെയാണ്. ഒരുപക്ഷെ ഈ ഒരു സംഭവം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടാണ്, വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നീനുവിനെതിരെ ഉണ്ടായേക്കാം എന്ന് ഭയന്നിട്ട് തന്നെ ആയിരിക്കാം ഈ ഒരു കല്യാണം അതീവ രഹസ്യമാക്കി നടത്തിയത്. അതായത് ഈ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് യാതൊരു എതിർപ്പും ഈ പറഞ്ഞ കെവിന്റെ പിതാവ് ജോസഫ് അച്ചാനോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആർക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇതിന് മുൻകൈ എടുത്തത് ഈ പറഞ്ഞ ചാക്കോ അല്ല. ഒരുപക്ഷെ ചാക്കോ കല്യാണത്തിന് സംബന്ധിച്ചാണ്, മോടെ കല്യാണമാണ്. ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ നീനുവിന്റെ അമ്മയുടെ ബന്ധുക്കളാണെന്നാണ് നൂറ് ശതമാനവും വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്നും നമുക്ക് ലഭ്യമായ വിവരം. എനിവേ, നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു ന്യൂസ് വളരെ കറക്റ്റായിരുന്നു. എന്നാൽ ആ ഒരു ന്യൂസിൽ ഈ പറഞ്ഞ കണക്ക് ജോസഫ് അച്ചായൻ നേരിട്ട് ഇടപെട്ടല്ല ഈ കല്യാണം നടത്തിയത്. എന്നാൽ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു എതിർപ്പോ പരിഭവങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം ഇത് തന്നെയായിരുന്നു ആഗ്രഹിച്ചത്. ഈ കല്യാണം നടത്തി കൊടുത്തത് നീനുവിന്റെ ബന്ധുക്കളാണ്, ഈ പറഞ്ഞ നീനുവിന്റെ അമ്മയുടെ ബന്ധുക്കളാണ്. അമ്മയുടെ ബന്ധുക്കളുമായി അന്നും നീനുവിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലായിരുന്നു. അമ്മയുടെ ബന്ധുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് നീനുവിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കെവിനെയോ കെവിന്റെ കുടുംബാംഗങ്ങളെയോ ഉപദ്രവിച്ചവരല്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അവർ മുൻകൈ എടുത്ത് ഈ ഒരു കല്യാണം നടത്തി കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിവേ, ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെയാണ്. എനിവേ, നീനു എന്ന് പറയുന്ന ആ സഹോദരിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമേ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.